നമസ്കാരം ഷൈച്ചേട്ടാ.
നമസ്കാരം.
ഷൈച്ചേട്ടാ, നമ്മളൊരു കമ്പനിയിൽ നിന്ന് എംപ്ലോയി പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ടെർമിനേറ്റ് ചെയ്യുന്നതായിരിക്കും, ചിലപ്പോൾ റെസിഗ്നേഷൻ ഇട്ടേക്കുന്നതായിരിക്കും. പക്ഷേ ഒരു എംപ്ലോയി പോകുന്ന ഒരു ഡേ ഉണ്ട്. ഇതിനെ നമ്മൾ സെൻഡ് ഓഫ് എന്നും ഫെയർവെൽ എന്നൊക്കെ പറഞ്ഞ് വളരെ വേറെ വേറെ പേരുകളൊക്കെ ഇട്ട് വിളിക്കാറുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ഷായിച്ചേട്ടനോട് സംസാരിച്ചപ്പോഴാണ് ഞാൻ പുതിയൊരു ടേം കേട്ടത്, എക്സിറ്റ് ഇന്റർവ്യൂ. എന്താണ് ഈ എക്സിറ്റ് ഇന്റർവ്യൂ? എന്താ ആ ഒരു പ്രോസസ്സ്, എന്താണ് ചെയ്യുന്നത്?
ഇപ്പോൾ ഒരു എംപ്ലോയി നമ്മൊരു സ്ഥാപനത്തിൽ നിന്ന് പോകുന്നു, അതിപ്പോൾ റെസിഗ്നേഷൻ ആയിക്കോട്ടെ, ടെർമിനേഷൻ ആയിക്കോട്ടെ, അല്ല വേറെ എന്തെങ്കിലും കാരണവശാലോ ആയിക്കോട്ടെ, റിട്ടയർമെൻ്റ് ആയിക്കോട്ടെ.
ടെർമിനേഷൻ, റിട്ടയർമെന്റ്.
റിട്ടയർമെൻറ്റിന് പിന്നെ അത്രയും പ്രശ്നങ്ങളില്ല, കാരണം അതൊരു നോൺ ഇതാണ്. ഈ എംപ്ലോയി പോകുമ്പോൾ ഒരു എക്സിറ്റ് ഇൻ്റർവ്യൂ എന്നെ ചോദിച്ച ക്വസ്റ്റ്യൻ്റെ ആ എക്സിറ്റ് ഇൻ്റർവ്യൂ എന്ന് പറയുന്ന സംഭവം അത് നടത്തിയാൽ, എക്സിറ്റ് ഇൻ്റർവ്യൂ ബേസിക്കലി നമ്മൾ ചോദിക്കുന്ന അത് ഒരു കോൺഫിഡൻഷ്യലായിട്ട് HR മാനേജറോ കൺസേൺഡ് ആൾക്കാരോ ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്. അതിൻ്റെ അകത്ത് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം എന്തായിരുന്നു ഈ എംപ്ലോയിക്ക് ഈ ഓർഗനൈസേഷനിലുണ്ടായ എക്സ്പീരിയൻസ്, ഇനി എന്തുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. അത് മേ ബി വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടായിരിക്കും, പല സിറ്റുവേഷൻ വെച്ചിട്ടായിരിക്കും, എന്തുകൊണ്ടാണെങ്കിലും എന്താണ് പോകുന്നത്, ഇവിടെയുള്ള പ്രോബ്ലംസൊക്കെ എന്തായിരുന്നു, ഇവിടെയുള്ള അഡ്വാൻറ്റേജസ് എന്താണ്, ഇതിനൊക്കെ സൊല്യൂഷൻസ് എന്തെങ്കിലും തോന്നുന്നുണ്ടോ, വേറെ ആരെങ്കിലും ഇവർക്കൊരു പ്രശ്നങ്ങളിലാണ് പോകണമെങ്കിൽ പോലെ ഇതുപോലെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടോ, ഇതിനെന്താണ് സൊല്യൂഷൻ, ഇതൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി ഒരു സൈഡിൽ നമുക്ക് അത്രയും information കിട്ടും, നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റും.
മറ്റേ സൈഡിൽ ഈ എംപ്ലോയി,
ഈ എംപ്ലോയി നമ്മുടെ ഒരു ബ്രാൻഡ് അംബാസഡറാണ്.
അതെ,
അടുത്ത സ്ഥാപനത്ത് പോകുന്നു, അല്ലെങ്കിൽ എവിടെ ജോലി ചെയ്തതെന്ന് ചോദിക്കുന്നു. അവർ തുറന്ന മനസ്സോടെ, സന്തോഷത്തോടെ, നിറഞ്ഞ മനസ്സോടെ, പ്രൗഡായിട്ട് ആ സ്ഥാപനത്തെ പറ്റി പറയണമെങ്കിൽ ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിൽ പോലും, പക്ഷെ പ്രശ്നങ്ങളില്ലാത്ത ഒരു സ്ഥലങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല.
സമയത്തിന്
ആ പ്രശ്നം എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഇവിടുന്ന് ഹാപ്പിയായിട്ട് പോകുന്ന ആ എംപ്ലോയിയെ ഹാപ്പിയാക്കി വിട്ടാൽ, ലാസ്റ്റ് മൂമെൻറ്റ്സ് ഹാപ്പിയാക്കി വിട്ടാൽ, അതിന് വേറെ ഇൻ്റർവ്യൂ മാത്രമല്ല വേറെയും വഴികൾ ഒത്തിരിയുണ്ട്. ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഹാപ്പിയാക്കി വിട്ടാൽ ഗുണം നമ്മുടെ ഒരു ബ്രാൻഡ് അംബാസഡറാണ് പോകുന്ന അടുത്ത സ്ഥലത്തേക്ക്.
പോകുന്നു.
അടുത്ത സ്ഥലത്ത് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലോ വേറെ എവിടെയും ഇവർ ഡീൽ ചെയ്യുന്ന എല്ലായിടത്തെല്ലാം നമ്മൾ എവിടെയാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്, എന്തായിരുന്നു ജോലി, എന്താ മാറിയെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു നല്ലൊരു റെപ്യൂട്ടേഷൻ, നല്ലൊരു ഇമേജ്, നല്ലൊരു ബ്രാൻഡ് പറയാം.
നെറ്റി ചുളിച്ചുത്തരം പറയില്ല, ചിരിച്ചുകൊണ്ട് ഉത്തരം പറയും. യെസ്,
എക്സാക്ട്ലി. അപ്പോൾ എന്നാ വെച്ചാൽ നമ്മളിവിടെ ഉണ്ടാക്കി ബ്രാൻഡ് ഉണ്ടാക്കാനും കസ്റ്റമർ ഡെവലപ്പ് ചെയ്യാനും സെയിൽസ് കൂട്ടാനൊക്കെ ഉള്ള എഫേർട്ടിൽ ഇതൊരു വിലങ്ങുതടിയാവില്ല.
ആവില്ല.
കാരണം ഇൻസൈഡായിട്ട് നമ്മൾ പറയുകയാണ് ഇതൊരു ഗുഡ് കമ്പനി ടു വർക്ക്. ഇനി ഒരാൾ ജോയിൻ ചെയ്യാൻ പോകുന്നു, ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ഈ നല്ല ജോലിക്കാരെ കിട്ടുക എന്നുള്ളത് വലിയൊരു ചലഞ്ചാണ്. നമുക്ക് ജോലിക്കാരെ കിട്ടും, റൈറ്റ് ആളെ കിട്ടുക എന്നുള്ളത്.
അതെ,
ഒരു ജോയിൻ ചെയ്യാൻ വരുന്ന ഒരാൾ എന്തെങ്കിലും കാരണവശാൽ റെഫറൻസിൽ അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന ഇന്ന പ്രശ്നങ്ങൾ പറഞ്ഞാൽ അപ്പോഴും കമ്പനിക്ക് മോശമാണ്.
മോശമാണ്.
ഇനി ഞാൻ അതിൻ്റെ അകത്ത് റെഫറൻസിൽ പറയാം, നമ്മൾ പ്രോബ്ലംസ് മുഴുവൻ ഉണ്ടാവുന്നത് പല കേസ് നമ്മൾ കണ്ടിട്ടുണ്ട്. മാനേജ്മെൻറ്റിന് നല്ല വിഷനുണ്ട്, നല്ല കൾച്ചറുണ്ട്, നല്ല വാല്യൂസ് ഉണ്ട്, അത് എംപ്ലോയീസിലേക്ക് എത്തിക്കണമെന്നുണ്ട് എൻഡ് വരെ വലിയ ഓർഗനൈസേഷനിലേക്ക്. പക്ഷേ ഇതിൻ്റെ മിഡിൽ ലെവൽ ആൾക്കാരുണ്ട്. അതായത് ഇമ്മീഡിയറ്റ് മാനേജറാണ് സാധാരണ അതിലൊരു എംപ്ലോയിക്ക് ഏറ്റവും പ്രശ്നം ഉണ്ടാക്കാറ്.
ഉണ്ടാക്കുന്നത്.
അതിൻ്റെ മുകളിലുള്ള ഒരാൾ, ഒരു ഒന്ന് രണ്ട് കേസുകൾ ആലോചിച്ച് നോക്കി, തൊട്ട് മുകളിലുള്ള മാനേജറുടെ ബ്ലെസ്സിങ് കൂടാണ്ട് അവിടെ എങ്ങനെ സർവൈവ് ചെയ്യാൻ പറ്റും? ഇതൊക്കെ നമ്മൾ സ്റ്റഡി ചെയ്യുകയാണ് ട്രെയിനിങ്ങിലൂടെയും റിവ്യൂവിലൂടെയും കമ്മ്യൂണിക്കേഷൻ കൂടെയും, formal and informal communication sometimes help.
ഓക്കെ.
ഇതെല്ലാം വെച്ചിട്ട് ഇതൊക്കെ അഡ്രസ്സ് ചെയ്തേ പറ്റുള്ളൂ. ഇപ്പോൾ ഒരാൾ അങ്ങനെയാണെന്ന് വെച്ചിട്ട് ലൈഫ് ടൈം അങ്ങനെ വെച്ചാൽ കമ്പനി സഫർ ചെയ്യില്ലേ? അപ്പോൾ എന്തുകൊണ്ട് എംപ്ലോയി സാറ്റിസ്ഫാക്ഷനിൽ നമുക്കത് കണ്ടുപിടിക്കേണ്ടി വരും.
തീർച്ചയായിട്ടും സഫർ ചെയ്യും.
അപ്പോൾ എക്സിറ്റ് ഇൻ്റർവ്യൂ നടന്നു പോകുമ്പോൾ ഉള്ള ഗുണം ഇതാണ്. ഞാനൊരു കേസ് പറയാം. ഒരു കമ്പനി ഒരു കമ്പനി നന്നായിട്ട് നടന്നുകൊണ്ടിരുന്ന കമ്പനിക്ക് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞ പല പല കാരണങ്ങളാൽ അത് ഒരു വലിയ പ്രോബ്ലത്തിലേക്ക് എത്തി. വർഷങ്ങളോളം സമയത്ത് ശമ്പളം കൊടുത്തുകൊണ്ടിരുന്നതാണ്, ഫെസിലിറ്റീസ് കൊടുത്തുകൊണ്ടിരുന്നതാണ്. അവിടെ കുറച്ച് വർക്കിംഗ് ടൈം മാത്രമേ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. ഇച്ചിരി റിമോട്ട് പ്ലേസിലാണ്. പക്ഷേ എന്തോ അവിടുത്തെ മാനേജ്മെൻറ്റിന് ഈ ടൈം വേണമെന്നുള്ള നിർബന്ധം, അത് മാത്രമേ നോക്കുമ്പോൾ ഒരു പ്രശ്നമുള്ളൂ. ബാക്കിയെല്ലാം ഫേവറബിളാണ്. 10-15 വർഷമായിട്ട് ശമ്പളം കറക്റ്റ് കൊടുത്തുകൊണ്ട് സാലറി കൊടുത്തുകൊണ്ടിരുന്നതാണ്, എല്ലാ ഡ്യൂസും അടച്ചുകൊണ്ടിരുന്നതാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി വേറെ ചില മാനേജ്മെൻറ്റ് പ്രശ്നങ്ങൾ കൊണ്ട് കുറേ എംപ്ലോയീസിനെ ടെർമിനേറ്റ് ചെയ്യേണ്ടി വന്നു. ഒരു 40 ആൾക്കാരോളം ടെർമിനേറ്റ് ചെയ്യേണ്ടി വന്നു ഒറ്റയടിക്ക്.
ഒറ്റയടിക്ക്. ഓക്കെ,
ഒരു പ്രോസസ്സിലൂടെ അതിന് 1 or 2 months ഇങ്ങനെ ആൾക്കാരെ കേൾപ്പിച്ച് ഇതിനകത്ത് ഞങ്ങൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ എൻ്റെ മാനേജിങ് ഡയറക്ടറോട് സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും അത്ഭുതപ്പെട്ടത്, 15 വർഷമായിട്ടുള്ള ആൾ പോകുമ്പോഴും ലാസ്റ്റ് ആ മാനേജിങ് ഡയറക്ടറെ ഒന്ന് കണ്ടിട്ട് പോകാനുള്ളൊരു അവസരം അവിടെ കൊടുത്തില്ല.
മനസ്സിലായി. കൊടുത്തില്ല.
ശരിക്കും ഒരു ഗതികേട് കൊണ്ട് ഗേറ്റ് കടന്നു പോകേണ്ട ഒരു സിറ്റുവേഷനാണ് വന്നത്. കാരണം സിറ്റുവേഷൻ ആകെ മോശമാണ്. പക്ഷേ അവിടെയും ചെയ്യാമായിരുന്നത് ഈ ഒരു ടച്ച്, ഒരു സോറി ഇങ്ങനെ പറ്റിയതാണ്, എന്തെങ്കിലും ആവശ്യം വന്നാൽ നിങ്ങൾ തിരിച്ചു വിളിക്കാം, നിങ്ങൾക്ക് ജോലി എന്തെങ്കിലും റെഫറൻസ് വന്നാൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞൊരു സന്തോഷത്തോട് വിടുന്നതിന് പകരം 15 വർഷം വർക്ക് ചെയ്ത ആൾക്കാരൊക്കെ വളരെ കണ്ണീരും കൈയായിട്ടാണ് പോകുന്നത്.
അതെ, ഒരു ഹ്യൂമൻ എലമെന്റ്.
നിങ്ങളുടെ സെറ്റിൽമെൻറ്റ് ഇപ്പോൾ പൈസ ഇല്ല, ഞങ്ങൾക്ക് സെറ്റിൽ ചെയ്യാം, ഒന്ന് ഹെൽപ്പ് ചെയ്യണം, നമ്മൾ അതിലേക്ക് പോവുകയാണ്, ഒന്ന് വളർന്ന് ടേൺ അറൗണ്ട് ചെയ്യാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞൊന്ന് വിട്ടാൽ ഈ 40 പേരുടെ അടുത്ത് എന്തൊരു സന്തോഷമായിട്ട് ഒരു പോക്കൊണ്ടനെ. ജസ്റ്റ് ആലോചിച്ച് നോക്കുക, ഒരു ലൈഫ് മുഴുവൻ അവിടെ സ്പെൻഡ് ചെയ്തതാണ്. 15 വർഷം എന്ന് പറയുന്ന പോലെ അതിൻ്റെ crucial, precious, energetic, healthy time അവിടെയാണ് സ്പെൻഡ് ചെയ്തത്. എന്നിട്ട് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ, അതും ആ കമ്പനിയുടെയും പ്രശ്നം, അവിടെ HR അവർ കേട്ടിട്ട് പോലുമില്ല HR department.
അതാണ് അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവമേ അവിടെ ഇല്ല. ആ രണ്ടൊക്കെ ഈ സ്റ്റാറ്റ്യൂട്ടറി അക്കൗണ്ട്സ് ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അതാണ് HR എന്ന് പറഞ്ഞിരിക്കണം എന്നല്ലാണ്ട് കോർ ഫങ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും സംഭവിക്കില്ലായിരുന്നു.
സംഭവിക്കില്ലായിരുന്നു.
ഇതൊക്കെയാണ് അതിൻ്റെ ഒരു ടോട്ടോ.
അല്ല, ഞാൻ അതിനോട് യോജിച്ചൊരു പോയിന്റ് എൻ്റെ ജീവിതത്തിൽ നിന്നും പറയുകയാണെങ്കിൽ ഒരു സ്ഥാപനത്തിൽ ഞാനൊരു ആളെ കണ്ടപ്പോൾ ഞാൻ അദ്ദേഹം വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലെ ഉടമ നമ്മുടെ ഒരു സുഹൃത്താണ്. അപ്പം ഞാൻ ഈ വ്യക്തിയെക്കുറിച്ച് വളരെ നല്ല മനുഷ്യനാണല്ലോ എന്ന് നമ്മുടെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഈ എംപ്ലോയി ആയിരുന്ന വ്യക്തി എന്നോട് പറഞ്ഞു, ഞാനവിടെ 15 വർഷം ജോലി ചെയ്തിട്ട് ഞാനവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്തത് അദ്ദേഹം അവിടെ വരുമെന്നും എനിക്കൊരു ബൈ തരുമെന്നുമായിരുന്നു. പക്ഷെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കണ്ണീരോടെയാണ് ഇറങ്ങിയതെന്ന് പറഞ്ഞു. അത് അദ്ദേഹത്തിന്റെ ഫേസിൽ നിന്ന് നമുക്കൊരു മനസ്സിലാകും അദ്ദേഹത്തിന്റെ ഒരു വേദന എത്ര.
കറക്റ്റ് ആ ഒരു പെയിൻ.
അതെ അതെ അതെ.
പക്ഷെ ആ വാല്യൂ മുകളിലുള്ളവർക്ക് ഇല്ലാണ്ടായി പോയി. ജസ്റ്റ് ആലോചിച്ച് നോക്ക്, 15 വർഷം ഒരു എക്സാമ്പിൾ, ഇത് റിയൽ കേസ് ഞാൻ കണ്ട കേസുകളാണ്.
അതെ അതെ
ഇപ്പം ഇവർക്ക് ഇനി സാലറി ഇല്ലാത്തതുകൊണ്ട് പിള്ളേർ പല ഏജ് പല പല ബുദ്ധിമുട്ടുകളുണ്ടാവും.
അതെ അതെ പ്രശ്നങ്ങളുണ്ടാവും,
പക്ഷേ ഇതൊരു കമ്പനിയുടെ അല്ലെങ്കിൽ സർവൈവ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ചെയ്യുന്നതായിരിക്കാം. പക്ഷേ എന്നാലും ചെയ്യണതിനൊരു രീതിയില്ലേ.
രീതിയുണ്ട്. അതെ അതെ
അപ്പം ആ വാല്യൂ സിസ്റ്റം ഉള്ളിലില്ലാത്തതുകൊണ്ടാണ് അൾട്ടിമേറ്റ്ലി കമ്പനി ഇങ്ങനെ ആയത്. അതും കൂടെ ഒന്ന് കോറിലേറ്റ് ചെയ്ത് നോക്കിയേ.
അതെ അതെ തീർച്ചയായിട്ടും.
അല്ല, ഇതുപോലും ചെയ്യാൻ പറ്റാത്ത,
നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു 5 പില്ലേഴ്സിലെ ഒരു പില്ലറാണത്.
അതെ, അപ്പം അതിൻ്റെ അത് റിയലൈസ് ചെയ്യാൻ പറ്റിയില്ല, അത് മനസ്സിലാക്കിയില്ല.
അതെ
അതുകൊണ്ടൊക്കെയാണ് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, ഒരു ജനറേഷൻ അടുത്ത ജനറേഷനിലേക്കുള്ള ഫെയിലിയർ റേറ്റൊക്കെ ഭയങ്കര റേറ്റ് അല്ലേ. ഞാനന്ന് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ മാതിരി അതിൽ നിന്ന് മാറണമെങ്കിൽ നമ്മൾ ഇതെല്ലാം ഉൾക്കൊണ്ട് നിൽക്കണം.
അതെ അതെ പറഞ്ഞതുപോലെ.
ഇതൊക്കെ മാനേജ്മെൻറ്റിന് മനസ്സിലാക്കണമെങ്കിൽ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ മാതിരി നമ്മൾ പിന്നെ നല്ല നല്ല സ്പീച്ചുകൾ കേൾക്കണം, നല്ല നല്ല ബെസ്റ്റ് പ്രാക്ടീസുള്ള കമ്പനികളുടെ ആൾക്കാരുമായിട്ട് സംസാരിക്കണം, നല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ട കോൺഫറൻസുകൾ അറ്റൻഡ് ചെയ്യണം, ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്യണം.
അതുപോലെ.
ഇത്ര അറ്റൻഡ് ചെയ്താൽ മാത്രമേ നമ്മുടെ മനസ്സ് തുറക്കുകയുള്ളൂ. ഇങ്ങനെ നടക്കുന്നുണ്ട്, ഇങ്ങനെ ചെയ്തിട്ടും. ഫോർ എക്സാമ്പിൾ, ഞാൻ ഇതും കൂടെ പറഞ്ഞ് നിർത്താം. പൊതുവേ ആൾക്കാർക്ക് ടാക്സ് കൊടുക്കാൻ മടിയാണ്, ടാക്സ് വെട്ടിക്കണം എന്നുള്ളൊരു കൾച്ചറായിരുന്നു പണ്ട്.
ഉം.
അന്ന് ടാക്സ് വെട്ടിച്ച ഏത് കമ്പനി ഇന്ന് ലൈവായിട്ടുണ്ട്.
ഉം.
അന്ന് ടാക്സ് കൊടുത്ത എല്ലാ കമ്പനികളും ഇന്ന് സർവൈവലാണ്. അതൊരു ഇൻഡിക്കേറ്ററാണ്.
ഉം.
നമ്മൾ അതിൻ്റെ അകത്തൊരു ഡൈല്യൂഷൻ വരുത്താണ്ട് ചെയ്ത്, ഞാനത് പല കേസായിട്ട് നമുക്ക് പറയാനുണ്ട്. ഇത് തമ്മിൽ കമ്പയർ ചെയ്ത് അറിയാൻ പറ്റും ആര് കംപ്ലൈ ചെയ്തിട്ടുണ്ടോ, ആര് ടാക്സേഷൻ ഗവൺമെൻറ് ലോസ് കംപ്ലൈ ചെയ്തിട്ടുണ്ടോ.
ഉം.
ഈവൻ if apparently immediate ബെനിഫിറ്റിന് വേണ്ടിയിട്ട് കുറച്ച് സേവിങ് പോലെ തോന്നും, പക്ഷേ അൾട്ടിമേറ്റ്ലി ലോങ് റണ്ണിൽ അതിൻ്റെ എൻഡിൻ്റെ ഡിഫറൻസ് ഇങ്ങനെയായിരിക്കും.
ഓക്കെ.
അതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ കമ്പനി നടത്തിപ്പിലും HR-ലും എല്ലാം നടക്കുന്നത്. അപ്പം എന്നെ HR-ൻ്റെ സ്പെസിഫിക് ഇതായിട്ട് ചോദിച്ചുകൊണ്ടാണ് ഞാനിത് ഒന്ന് കമ്പയർ ചെയ്ത് പറഞ്ഞതാണ്.
നടക്കുന്നത് ചോദിച്ചു നോക്കി. അല്ല, ഈ ഒരു ടേം ഉണ്ടല്ലോ, ഈ എക്സിറ്റ് ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ അതൊരു പുതിയൊരു ടേം ആയിരിക്കും, അല്ലെങ്കിൽ പുതിയൊരു അറിവായിരിക്കും ഞങ്ങളെ പോലെ വളർന്നു വരുന്ന സംരംഭകർക്ക്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ അത് ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ പറ്റുമോ എന്നുള്ളത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അതെ,
അത് എക്സിറ്റ് ഇന്റർവ്യൂ നടത്തുക മാത്രമല്ല, അതിൻ്റെ ഒരു നമുക്കൊരു പ്രാക്ടിക്കലായിട്ട് അത് സ്റ്റഡി ചെയ്തിട്ട് ആ ഒരു പ്രശ്നം, ഇത് പ്രശ്നം ഒരു എംപ്ലോയി അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പല കാര്യങ്ങളും വന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ടാവും.
ഫാക്ട്. ബുദ്ധിമുട്ടുണ്ടാവും.
പറഞ്ഞാൽ പോലും റൈറ്റ് സെൻസിൽ എടുക്കണമെന്നില്ല.
അതെ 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 അതെ.
അപ്പോൾ എല്ലാവർക്കും ഒരു ജോബ് സെക്യൂരിറ്റിയുടെ പ്രശ്നം, ഇനി അതിൻ്റെ പ്രശ്നം, പല പ്രശ്നങ്ങൾ കൊണ്ട് ഇതും കൂടെ എത്തില്ല. പക്ഷേ ഈ സമയത്ത് അവർ പറയുമല്ലോ, ഇത് റിലീവ് ചെയ്ത് പോകാൻ നേരത്താണ് പറയണേ.
അതെ,
അപ്പോൾ തീർച്ചയായിട്ടും പറയാം.
തീർച്ചയായിട്ടും.
അത് നമുക്ക് എക്സിസ്റ്റിംഗ് ഇതിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ള അവർ ഓപ്പണായിട്ട് പറയുമ്പോൾ നമുക്ക് അതിവിടെ കറക്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ.
ചിലപ്പോൾ ഈ HRO അല്ലെങ്കിൽ ഈ ഒരു മാനേജ്മെന്റോ അറിയാത്ത പ്രശ്നങ്ങളായിരിക്കും.
കാണും കാണും. പക്ഷെ അത് സീരിയസ് ആയിട്ട് എടുക്കണം എന്നുള്ളതാണ് എൻ്റെ പോയിന്റ്. നടത്തി അത് ആ റിപ്പോർട്ട് വെച്ചിട്ട് കാര്യമില്ല, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഇത് നോക്കണം.
മനസ്സിലായി.
എങ്കിൽ കഴിഞ്ഞാൽ നമ്മൾ ആ കമ്പനിയുടെ ഗ്രോത്തും സസ്റ്റൈനബിലിറ്റിയും ഷുവറായിട്ട് പോവുള്ളൂ.
ഓക്കെ, കൂടിയുള്ളൂ. ഓക്കെ, അപ്പോൾ thank you so much പുതിയൊരു ടേം പഠിപ്പിച്ചതിന്, പുതിയൊരു രീതി പഠിപ്പിച്ചതിന്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
തീർച്ചയായിട്ടും all the best കാര്യം.
Thank you so much.